അത് ഇരുന്നാണോ അതോ അവര് കൊണ്ടുവന്നോ?
അതിലിരുന്നതായിരിക്കും.
കണ്ടിട്ടൊന്നും തോന്നുന്നില്ല.
ഏ മുറ്റം വൃത്തിയായി. ചൂല് കൊണ്ട് കൊടുക്കാം മര്യാദക്ക്, മര്യാദക്ക് ചൂല് കൊണ്ട് കൊടുക്കാൻ.
കൊടുത്തില്ലേ?
അതിനെ ഉടുപ്പ് നിക്കറൂടിച്ചേക്കുന്നു. അയ്യോ ആ ശരി.
ചേരുമല്ലോ അല്ലേ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടീച്ചർ
മഴയായിരുന്നു ചേച്ചി.
ആ എന്തോ മഴ.
ഞങ്ങള് എന്തുവാ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ഉം, ഇത് അയ്യോ മുറ്റം തൂക്കാൻ ഇറങ്ങി. തൂക്കാൻ പകുതി തൂക്കാൻ നിന്നപ്പോ മഴയായി. പിന്നെ ഞങ്ങൾ പോയത്.
അമ്മമ്മയുടെ ചൂല് ഇവിടെ ഇരിക്കുന്നോ?
അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞു ചൂല്.
അമ്മ പറഞ്ഞില്ലേ കൊണ്ടുവരാൻ?
ഞാൻ അമ്മ
ആ അതാ
അമ്മ കിടക്കുമായിരുന്നു നാട്ടില്. ഒരെണ്ണം
കണ്ണങ്ങ് വെച്ച്
ചേച്ചി ഇതിനകത്ത് ചേച്ചി
ഞാൻ ഒന്ന് ഡേറ്റ് നോക്കാൻ എക്സ്പയർ ആവണ്ടേ? നാളെ എക്സ്പയർ ആവുമായിരുന്നു. ഇന്നെടുത്ത് പിന്നെ കാര്യം കണ്ണ് വെച്ച് കേട്ടോ, പേപ്പർ എടുക്കുന്നുണ്ട്. അതെന്തോ അതെന്തോ
പൊറോട്ട പൊറോട്ട
ഇഷ്ടമുള്ള സാധനം
പൊറോട്ട മേടിച്ചു, കുബൂസ് മേടിച്ചു,
കുബൂസ് മേടിച്ചു. അതിൻ്റെ കൂടെ കൂട്ടാൻ എന്തുവാ?
ചിക്കൻ വാങ്ങിച്ചു.
അത് മതി.
മയണൈസ് മതി. ഈ മയണൈസ് ഉണ്ടാക്കാം.
മയോണൈസ് ഉണ്ടാക്കാം. അയ്യോ മുട്ട ഉണ്ടായിരുന്നു, മൊത്തം കൊണ്ട് വെച്ചോ.
ഇല്ല, ഞാനുണ്ട്
ചിക്കൻ വെള്ളം ചൂടാക്കി കുളിച്ചു. ഗോതമ്പ് പൊടി ഇന്ന് നോക്കിയപ്പോഴ അത്രയും തീർന്നിരിക്കുന്ന മനസ്സിലായി. ഒരു കിലോ വാങ്ങിച്ചു. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാന്നെ.
ചേച്ചി. ആ എന്തുവാ, റേഷൻ കടയിൽ കിട്ടത്തില്ലേ?
ഓ അതെടു ഗോതമ്പ് വെച്ച് മേടിക്കാം.
അതെടുക്കത്തില്ലല്ലേ?
പിന്നെ കുറച്ച് പടങ്ങൾ കാണണം. ചേച്ചി ഒന്നും വായിച്ചു തന്നെ ഒരു പട്ടി വായിച്ചു എന്തുവായിരുന്നു?
എന്തോ മഴയായിരുന്നു ചേച്ചി. അവിടെ മഴയായിരുന്നോ?
ഭയങ്കര മഴയായിരുന്നു.
ഇവിടെ അത്രയ്ക്ക് മഴയൊന്നും ഇല്ലായിരുന്നു. വൈകിട്ട്.
പെരക്കകത്തിരുന്നോണ്ട മഴയില്ലെന്ന് തോന്നിയത്.
ഉം മഴയായിരുന്നു.
കറി എന്നെടുത്ത് ഫ്രിഡ്ജിൽ വെക്കത്തില്ലായിരുന്നു, എടുക്കത്തില്ല. ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ജനിച്ച നാട്ടിൽ കൂടെ പോയി ചേച്ചിയും കണക്കാ മോനും കണക്കാ.
അന്നത്തെ ഓടി അവിടെ
മുത്തെന്നും തെറിവിളിയേക്കും.
ഞാൻ എന്തിനാ അവിടെ ഞാൻ അവിടെ കേൾക്കും അമ്മയുടെ കയ്യിന്ന് മറന്നു പോവോ ചേച്ചിന്ന്.
ഞാൻ അവന് കഴിക്കാൻ രാവിലെ ഇവിടെ വെച്ചിട്ട് പോകും. ആ അത് അതെന്നാ വേണ്ടാങ്കിൽ അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും, വെക്കത്തില്ല. ഇവിടെ വെച്ചത് അളിഞ്ഞു കുഴുത്ത് അവിടെ ഇരിക്കും.
വൈകിട്ട് അമ്മ വരുമ്പോഴത്തേനും വളിച്ച് ലാസ്റ്റ് അമ്മ അത് പറഞ്ഞ് അത് തിന്നാ മതി.
ആ
മുത്ത് ഡാൻസ് ഒന്നും കയറത്തില്ല.
ഓ അയ്യാ, എന്നാ അതവിടെ കൊണ്ടുപോയി. ചിക്കൻ ചിക്കൻ മേടിച്ചു കൊണ്ടുപോയി.
എനിക്കൊരു മയോണൈസും ചിക്കൻ വറുത്തതും തന്നെ.
ആ മുട്ട വെക്കുന്ന പാത്രം ഇങ്ങോട്ട്.
കേക്ക് തീർന്നു.
പച്ചക്കറി മേടിക്കാനൊന്നും ഇന്ന് കയറണമെന്ന് വിചാരിച്ചതല്ല. അമ്മയ്ക്ക് മല്ലിയില വേണമെന്ന് അതിന് രസം വെക്കാൻ.
അമ്മ എന്തീ?
അതുകൊണ്ട് ഞാൻ പോയി മുട്ടയും മേടിച്ചു, ചുവന്നുള്ളിയും മേടിച്ചു, മല്ലിയിലയും മേടിച്ചു.
സൂപ്പർ മാർക്കറ്റിൽ കയറി.
സൂപ്പർ മാർക്കറ്റ് കയറിയില്ല, പച്ചക്കറി കടയല്ലേ.
അമ്മ നാളെ
സൂപ്പർ മാർക്കറ്റ് ഈ കോട്ട് ഇട്ടോണ്ട് കയറണമെന്ന് ഓർത്തോണ്ട് വാതൊക്കെ പോയി എന്നാ ഗോതമ്പ് പൊടി മേടിച്ചു.
ചേച്ചി പറയുന്നു ഒരു ബ്രഷ് മേടിച്ചു.
ബ്രഷ്
പിന്നെ ചൂല് കുത്തിട്ട് ഓ എനിക്ക് കൈ അനക്കാൻ വയ്യേ.
ഈ ചുവന്നുള്ളി അതിനകത്ത് എന്നിട്ട് ആ കവറിങ്ങിടാം. നമുക്ക് ഇച്ചിരി ചിക്കൻ വറക്കാൻ ഇച്ചിരി മല്ലിയില ഇട്ടു. എനിക്ക് ഇച്ചിരി ചോറ് വേണം, വെക്കാം വേണമെങ്കിൽ. പക്ഷെ അന്നേരം പിന്നെ നാളെ നമ്മളങ്ങ് പോവല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ വെക്കാം.
അപ്പൊ എടുത്തൊന്ന് നോട്ടേ
ഓ വേണ്ട,
ഒന്നും വേണ്ട, എന്നാ ഉപയോഗിക്കുന്നുണ്ടോ?
എനിക്ക് മതി. ഓ, നിങ്ങളും ഇതൊക്കെ കഴിക്കും.
കേട്ടില്ല.
ഇതുകൊണ്ടാണോ ചേച്ചി കൊടുക്കുന്നത്?
എനിക്ക് ഒരെണ്ണമായിരുന്നു, ഒടിഞ്ഞു പോയത്.
ഞാൻ ചേച്ചി Tap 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 tap.
ഞാൻ ഇത് കൊണ്ട് കൊടുത്തിട്ട് വാ. ചോറല്ല ഇച്ചിരി മേടിച്ചോണ്ട് പോരും കൊച്ചേ.
ഒളിഞ്ഞു നോക്കി. എന്റെ ചെരുപ്പേ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ അമ്മയുടെ ചെരുപ്പ്.
തെന്നരുത് കൊച്ചേ, അങ്ങോട്ട് പോകുമ്പോഴേ അവിടെ വെള്ളം.
ആ വെള്ളമൊന്നുമില്ല. ഞാൻ അമ്മയുടെ പഴയ ചെരുപ്പ് ഇടുവാണേ.
അതേ
പഴയ പഴയ ചെരുപ്പ് ഇടുവാണേ.
മഴ കാരണം ഒന്നും നടക്കത്തില്ല, അതുപോലെ പെരുമഴയായിരുന്നു. പിന്നെ ഇന്ന് നമ്മൾ വൈകിട്ട് എന്തോ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ച എവിടാ കൊച്ചുകളുടെ വീട്ടിലോട്ട്. അപ്പം നാളെ ഇങ്ങ് തിരിച്ചു പോരാന്ന് വിചാരിച്ചു. അപ്പം ചിട്ടിക്ക് ലീവ് ഇല്ലാത്തതുകൊണ്ട് ചിട്ടി ഉള്ളപ്പം ഞാൻ അവിടെ ചെന്ന് നിൽക്കണമെന്നൊക്കെയുള്ള പ്ലാനിങ് ഒക്കെ ആയപ്പോൾ ഞാൻ ഇന്ന് വെള്ളിയാഴ്ച പോയാൽ ശനി ഞായറും അവിടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ശനിയാഴ്ച അങ്ങ് പോവാം, ഇന്നും കൂടി ഇവിടെ നിൽക്കട്ടെന്ന് വിചാരിച്ച് കൊച്ചോളെ ഇവിടെ പിടിച്ച് നിർത്തി. ഇനി നാളെ നമ്മൾ അങ്ങോട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ശനിയാഴ്ച പോയാൽ ഞായറാഴ്ച ഇങ്ങ് വരാമല്ലോ എന്നൊക്കെ ഓർത്തു. പിന്നെ എന്തുവാ ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ അവർക്ക് ചോറ് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ട്യൂണ ഫിഷ് തോരൻ വെച്ചത്, മോര് കറിയും, രാവിലെ ഇവിടെ പൂരി ഉണ്ടാക്കി അതിൻ്റെ കൂടെയുള്ള ഉരുളക്കിഴങ്ങ് മസാലയും അതും പിന്നെ അച്ചാറുകളും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അവരതൊക്കെ കഴിച്ചു. ഇപ്പം വൈകിട്ടത്തേക്ക് ഞാൻ അവർക്ക് പൊറോട്ടയും ചിക്കൻ കറിയും മേടിച്ചുകൊണ്ട് വന്നു. അമ്മയ്ക്ക് അതാ കൊടുത്തു വിട്ടത്. പിന്നെ കുബൂസും മേടിച്ചിട്ടുണ്ട്. രാവിലെ വേണമെങ്കിൽ കുബൂസ് ഇപ്പോൾ ഉണ്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചേട്ടോ. പിന്നെ നാളെ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ എന്തെങ്കിലുമൊക്കെ അധികം വരുന്ന പിന്നെ ഈ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കണ്ടേ. അതുകൊണ്ട് ഇത് മൂന്നാല് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റിനകത്ത് നാലെണ്ണം. അപ്പം അത് രാവിലെ എടുക്കാം എന്ന് വിചാരിച്ചു. ചിക്കൻ മേടിച്ച് ചിക്കൻ നമുക്ക് ഫ്രൈ ആക്കി വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഞാനെന്നൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. എനിക്ക് ഇച്ചിരി ചോറ് വേണം, അതുകൊണ്ട് അമ്മയുടെ എടുക്കാൻ ഇച്ചിരി ചോറെടുക്കാൻ പറഞ്ഞു വിട്ടു ഞാൻ. അവരിതൊക്കെ കഴിക്കും. അമ്മയ്ക്ക് ഇടയ്ക്ക് ഇതൊക്കെ കഴിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്. പിന്നെ ഇത് തന്നെ തന്നെ വെച്ചും വിളമ്പിയൊന്നും വയ്യാത്തോണ്ട് ഇങ്ങനെ ഇരിക്കുവാ. അപ്പൊ ഞാൻ വാങ്ങിക്കുമ്പം അമ്മയ്ക്ക് അതുകൊണ്ടാണ് എൻ്റെ പങ്ക് കൊടുത്തു വിടുന്നത്. അപ്പൊ രാവിലെ ചോദിച്ചു എന്തുവാ വൈകിട്ടത്തേക്കെന്നൊക്കെ. അപ്പോഴേ എനിക്കറിയാം ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചാൽ കൊള്ളാമെന്ന്. ഇച്ചിരി മതി, എന്നാലും അത് കഴിക്കാമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ചിക്കനൊക്കെ മേടിച്ച അമ്മ തന്നെത്താനെ കറി വെച്ച അമ്മയ്ക്ക് അത് ഇഷ്ടമല്ല, അതെല്ലാം ഇഞ്ഞ് കൊടുത്തു വിടും. ഇവിടെ ഞാൻ ഫ്രൈ ചെയ്യുവോ കറി വെക്കുകയോ ഒക്കെ ചെയ്താൽ ഇച്ചിരി കൊടുത്താൽ അത് കഴിക്കുകയും ചെയ്യും. ചില നേരത്തെ ഇഷ്ടപ്പെടത്തൊന്നുമില്ല, ചില നേരത്തെ അത് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം പ്രിയങ്ങളെ. ദിവാൻ കോട്ട്
ഇവൻകോട്ട്.
അങ്ങനെ ഒരു സാധനമുണ്ട്. ചോറ് ഇച്ചിരി എടുത്തോണ്ട് വന്നത് ഞാനൊന്ന് ചൂടാക്കട്ടെ പ്രിയങ്ങളെ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേരെൻ്റെ പിറന്നാളിൻ്റെ വീഡിയോയ്ക്ക് താഴെ ലോങ് വീഡിയോയുടെയും ഷോർട്ട് വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ വന്ന ആശംസകളും പ്രാർത്ഥനകളും അറിയിച്ചിട്ടുണ്ട്. എല്ലാവരോടും നിറയെ നിറയെ സ്നേഹം അറിയിക്കുന്നു, ഒത്തിരി സ്നേഹം അറിയിക്കുന്നു.
പിന്നെ ഇന്ന് മുത്തിൻ്റെ കോളേജിൽ ഓണം പ്രോഗ്രാമായിരുന്നു. കസർത്ത് എന്നായിരുന്നു ഓണപ്പരിപാടിയുടെ പേര് കേട്ടോ. അപ്പോൾ ഇവർക്കെല്ലാം ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസും പാട്ടും ബഹളവും ഒക്കെ ആയിരുന്നു. വീഡിയോ ഒന്നും അയച്ചു തരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇതിനകത്തെങ്ങാനും ആഡ് ചെയ്യുമെന്ന് ഓർത്താട്ടോ. പിന്നെ ഞാൻ കയ്യേക്കാലെ പിടിച്ച് ഫോട്ടോ അയച്ചിട്ടുണ്ട്, ഒരു ഫോട്ടോ. അപ്പം മുത്തിൻ്റെ ഡ്രസ് കോഡ് എന്തുവായിരുന്നു ഞാൻ ഫോട്ടോ ഇതിനകത്തൊന്ന് കാണിക്കാം കേട്ടോ. അല്ലാതെ അത് തന്നെ എന്നെ കൊല്ലും അതറിയാമെങ്കിൽ, അല്ലാതെ വീഡിയോസും ഫോട്ടോസും ഒന്നും തരത്തില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഇടാൻ പറ്റുന്നില്ല. പക്ഷേ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടേക്കുന്നുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അത് ഇൻസ്റ്റയിലൊക്കെ സ്റ്റാറ്റസ് ഇട്ടിരുന്നതെല്ലാം കണ്ടിട്ട് എല്ലാവരും നല്ല എൻജോയ് ചെയ്തു എന്ന് വേണം പറയാൻ. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞു. കോളേജ് ആകുമ്പം പ്രശ്നങ്ങൾ വരാതിരിക്കത്തില്ലല്ലോ. പിന്നെ എന്താ പറയുന്നത്, ഇന്ന് കഴിഞ്ഞ ഒരു ഇന്ന് ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എന്തുവാ പറയുന്നത്, നമ്മൾ ഓരോ കുഞ്ഞുങ്ങളെ നമ്മൾ പ്രതീക്ഷയോടെ രാവിലെ കോളേജിലേക്ക് വിടുന്ന, അല്ലെ സ്കൂളിലേക്ക് വിടുന്നു. അവർ പോകുന്ന വഴികൾ, അവർ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകെട്ടുകളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊന്നും നമുക്ക് ഒരു നൂറിൽ ഒരു എൺപത് ശതമാനം നമ്മൾ അറിയത്തില്ല. അവർ പറയാതെ നമ്മൾ അറിയത്തില്ല. ചില കുഞ്ഞുങ്ങൾ മാത്രമാണ് എല്ലാം ഓപ്പണായിട്ട് പറയുന്നത്. എന്നാൽ പോലും അവരിലും ചില കാര്യങ്ങളൊക്കെ അവർ ഹൈഡ് ചെയ്ത് വെക്കും. അപ്പം ഇന്നലെ ഒരു എന്താ പറയുന്നത്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് ഈ മൂന്ന് വർഷം മുത്ത് പഠിച്ച സ്കൂളുണ്ട് പത്തനംതിട്ടയിൽ. ആ സ്കൂളിൽ നിന്ന് രണ്ട് കുട്ടികൾ നമ്മുടെ ഇവിടെ വെള്ളത്തിൽ വീണ് മരിച്ചുപോയി. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ പരീക്ഷ കഴിഞ്ഞ് എന്തുവാ ഒരു ഗ്യാങ് ആയിട്ട് ഒൻപത് പേരെങ്ങാണ്ടാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ എന്താണ്ട് അവിടെ ഉണ്ട് ഈ ആറിനോട് ചേർന്ന് അത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടുന്ന് തെന്നി ആദ്യം ഒരാൾ വെള്ളത്തിൽ വീണ് അയാൾ ആളിനെ രക്ഷിക്കാൻ അടുത്ത ആൾ, അവർ റിലേറ്റീവ്സാണ്, വീണ് രണ്ടുപേരും വെള്ളത്തിൽ ഒഴുകി. ആദ്യത്തെ ഒരു കുഞ്ഞിനെ അന്ന് തന്നെ കിട്ടി, പക്ഷെ അടുത്ത ആളിനെ രണ്ട് ദിവസം രണ്ടാമത്തെ ദിവസമാണ് കിട്ടിയത്. അപ്പം എന്താ പറയുന്നത്, ഇന്ന് നമ്മൾ ഇന്ന് മുത്തിൻ്റെ കൂടെ പഠിക്കുന്ന മുത്തിൻ്റെ കൂടെ ആ സ്കൂളിൽ പഠിച്ച ഒരു മോനുണ്ടായിരുന്നു. അവരുടെയൊക്കെ റിലേറ്റീവാണ് ഈ മരിച്ച കുഞ്ഞുങ്ങൾ. അപ്പോൾ അവർ ഇന്ന് ഫാർമസി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് ഇപ്പം ഈ പോകുന്ന ആദ്യത്തെ ബോഡി ആദ്യത്തെ കുഞ്ഞിൻ്റെ അടക്കത്തിൻ്റെ അന്നും നമ്മൾ പോകുന്ന വഴിക്കാണ് വീടൊക്കെ. അപ്പോൾ ഈ സ്കൂൾ കുട്ടികളെല്ലാം ഈ കാണാൻ പോകുന്നതും സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചതും എല്ലാം നമ്മൾ കാ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ഈ പറയുന്ന കുഞ്ഞിൻ്റെ വീടാണെങ്കിലും നമ്മുടെ ഫാർമസിയോടൊക്കെ അടുത്ത ടൗണിൽ തന്നെ. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് പരിചയമുള്ളവരൊക്കെയാണ്. ഈ ഒരു കുറേ വർഷങ്ങൾ കാത്തിരുന്നുണ്ടായ ഒരു മോനാണ്, ആ ഒരു മോനേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം രണ്ടാമത്തെ ദിവസം ഈ അടുത്ത ആളിനെയും കിട്ടി. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത, നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് താങ്ങാൻ പറ്റാത്ത അത്ര സങ്കടമാണ്. നാല് വർഷമായി അതിൻ്റെ അച്ഛൻ ഗൾഫിലോട്ട് പോയിട്ട് നാലാമത്തെ വർഷം തിരിച്ചു വന്നത് ഈ ഒരു കാഴ്ച കാണാനാണ്. അപ്പം നേരിട്ട് മോനെ കാണുന്നില്ല നാല് വർഷമായിട്ട്. അപ്പോൾ വന്നപ്പം ഇതാണ് അവസ്ഥ. പക്ഷെ കുഞ്ഞിനെ കാണിക്കാൻ പറ്റത്തില്ല, രണ്ട് ദിവസമായി കഴിഞ്ഞല്ലേ ബോഡി കിട്ടിയത്. അതുകൊണ്ട് ആർക്കും മുഖമൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു.
അതൊക്കെ ഒന്ന് ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഹൃദയം തകർക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ആപത്ത് വരാൻ അധികം സമയമൊന്നും വേണ്ട. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓർക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ പേടിയാണ്. അപ്പം ഇന്ന് ഓണപ്പരിപാടിയാന്ന് പറഞ്ഞപ്പോഴും എനിക്ക് മനസ്സിൽ നിറച്ചു ആദ്യമായിരുന്നു. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു ഇന്ന്. അവിടുത്തെ ബഹളം കൊണ്ട് അവനെ പലപ്പോഴും ഫോൺ എടുക്കുന്നില്ലായിരുന്നു, സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട്. പിന്നെ എപ്പോഴൊക്കെയോ ഇങ്ങോട്ട് വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എനിക്കെന്തോ ഇന്ന് ഈ എന്താ പറയുക, സന്തോഷങ്ങൾ കൂടുമ്പോൾ ചിലപ്പോൾ അത് ചിലപ്പോഴൊക്കെ അത് സങ്കടങ്ങളിലേക്ക് വഴിമാറും. അത് എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. എന്നാലും ഈ ഒരു സംഭവം ഇപ്പം ഇങ്ങനെ മുന്നിൽ വന്ന് നമ്മൾ അതിനെപ്പറ്റിയൊക്കെയുള്ള വിഷമങ്ങൾ കണ്ടു അറിഞ്ഞു ഇരിക്കുന്നത് കൊണ്ട് ഇന്ന് വല്ലാത്തൊരു പുകച്ചിലായിരുന്നു മനസ്സിൽ കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, വരാനുള്ളത് ഒരിക്കലും നമുക്ക് എങ്ങനെ മാറ്റി വെക്കാനും പറ്റത്തില്ല. അത് വിധി പോലെ വന്നു ചേരും. എന്നാലും ഒരു പേടിയാണ് ഓരോ കാര്യങ്ങളും അമിതമായിട്ട് സന്തോഷിക്കുന്നതും ഒക്കെ ഓർക്കുമ്പോൾ പേടിയാണ്. രണ്ടാമത്തെ ആളുടെ ഇന്നലെ ആയിരുന്നു അടക്കം. ഞാൻ പോകുന്ന വഴിക്കായിരുന്നു അത്. എന്തുവാ അവിടെയും രാവിലെ വലിയ വണ്ടിയും ബഹളവും ഒക്കെ ആയിരുന്നു. അത് കണ്ടുകൊണ്ടാണ് രാവിലെ ജോലിക്ക് പോയത്. മനസ്സിൽ നീറുവാ ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ആ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? എല്ലാം സഹിക്കാൻ ദൈവം കരുത്ത് നൽകട്ടെ. നമുക്കങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ. ജാനിക്കുട്ടിക്കും കുഞ്ഞോനും മൂക്കൊലിപ്പും പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുമായിരുന്നു. രണ്ടു പേർക്കും ഇൻഫെക്ഷനൊക്കെ ഉണ്ട്. മരുന്നൊക്കെ മേടിച്ച് വന്നതേ ഉള്ളൂ ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ.
കഴിക്കുന്നത്
ഓണമായിട്ട് നല്ല കോളായിപ്പോയി. നമുക്ക് ടൗണിലൊരു ബെസ്റ്റ് ബേക്കറി ഉണ്ട്. അവിടുത്തെ കുബൂസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് കേട്ടോ. രണ്ട് ദിവസമാണ് അതിൻ്റെ എക്സ്പയറി.
ഫ്രഷാണ്.
ഏ അല്ലാതെ എവിടുന്ന് മേടിച്ചാലും എനിക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല.
ആദ്യമേ തന്നെയാണ്
ഏ
മരുന്ന് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്.
കൊച്ചോളേ വാങ്ങളെ കഴിക്കടി.
ഇത് വന്നെടുക്കാം.
എന്തോ ഒരു ക്ഷീണം.
ഉറക്കമൊന്നും വരത്തില്ല. ഫോണിൽ നോക്കി ഇങ്ങനെ കഴിച്ചിട്ട് വരാം.
ഇന്ന് ഭയങ്കര ഗമയായിരുന്നു കേട്ടോ. ഇന്ന് കൊച്ചോളുള്ളതുകൊണ്ട് ഭയങ്കര ഗമയായിരുന്നു. അമ്മമ്മയോട് വലിയ കോളൊന്നും ഇല്ലായിരുന്നു.
കുറച്ച് വെള്ളം ഒഴിച്ചു.
ഇനിയും കൊച്ചോള് പോയി കഴിയുമ്പോ അമ്മമ്മോന്ന് പറഞ്ഞ് ചെല്ലുകയും ചെയ്യും.
അമ്മ, ഈ വെള്ളം ഒന്ന് ഒഴിച്ചു.
നമുക്ക് ചോറുണ്ണാം പ്രിയങ്ങളെ. ഇന്ന് ഒരുപാട് വിശേഷങ്ങളും പാചകവും ഒന്നും ഇല്ലായിരുന്നു, ഇത്രയൊക്കെ ഉള്ളു വിശേഷങ്ങൾ. നാളെ നമ്മൾ കൊച്ചോളുടെ വീട്ടിലായിരിക്കും. ഇന്ന് എൻ്റെ പാത്രം അവരെടുത്തോണ്ട് പോയി. ഒന്ന് കൊച്ചോളും എടുത്തു, ഒന്ന് മോനിക്കുട്ടനും എടുത്തു. അതുകൊണ്ട് എനിക്ക് ഇന്ന് ഈ പാത്രം കേട്ടോ. ഇച്ചിരി മോര് കറി, കടുമാങ്ങ, പിന്നെ നമ്മൾ ഇന്ന് വാങ്ങിച്ച ചിക്കൻ കറി ഇച്ചിരി എടുക്കാം. ഒരു കഷ്ണം ചിക്കൻ ഇച്ചിരി ചാറ്. നമ്മൾ വാങ്ങിച്ച ചിക്കൻ ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേ, നമുക്ക് നാളെ വറുത്തെടുക്കാം. മോനിക്കുട്ടനെ കുറച്ച് ദിവസം കൊണ്ട് ചിക്കൻ വറുത്ത് മതി എന്നും പറഞ്ഞ് ഭയങ്കര ബഹളവും. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ. എൻ്റെ അത്താഴം അവർ കഴിക്കാനിരുന്നു, കഴിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. പ്രാർത്ഥനകളോടെ അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. എങ്ങനെയുണ്ട്? കൊള്ളാമോ? നമ്മുടെ അവിടെ ഒരു ആ അവിടെ ഒരു കടയുണ്ട് അജയങ്ങളിൻ്റെ കൂട്ടുകാരൻ്റെ, ഏതാണെന്നറിയാമോ? ഗാന്ധി പ്രതിമയുടെ അവിടെ. നമ്മളിടയ്ക്ക് അവിടുന്ന് മേടിക്കത്തില്ലായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാൻ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് അല്ലേ? കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.